അപ്പൊ നിങ്ങൾ ഇതിന്റെ വില മറക്കണ്ട. ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത് 179 തന്നെയാണ്, ഒരു മാറ്റവും ഇല്ല. ഇതൊരു സ്പെഷ്യൽ റേറ്റ് ആണ്. നമുക്ക് ഷോപ്പിൽ ഓഫർ സെയിലോ അല്ലെങ്കിൽ ഡിസ്കൗണ്ട് സെയിലോ ഒന്നുമില്ല. നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ രാജീവ് തേജസ്. നമുക്ക് ഫ്രോക്ക് നൈറ്റി വീണ്ടും 179-ന്റെ റീസ്റ്റോക്ക് വന്നിരിക്കുകയാണ്. ഇതൊരു ഗിഫ്റ്റ് പ്രൈസ് എന്ന് പറഞ്ഞ് നമ്മൾ കൊടുക്കുന്ന ഒരു ഐറ്റം ആണ്. എന്നാൽ പോലും ഒരു 2000-ത്തിലേറെ ഫ്രോക്ക് നൈറ്റി നമ്മൾ ഈ 179 രൂപ കൊടുത്തിട്ടുണ്ട്. ഒരുപാട് കസ്റ്റമർ വീണ്ടും വീണ്ടും ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് എന്തായാലും ഇതിന്റെ കളർ ചാർട്ട് കാണാം. നല്ല ക്വാണ്ടിറ്റി തന്നെയാണ് ഐറ്റം വന്നിരിക്കുന്നത്. നമ്മുടെ ഷോപ്പിൽ പ്രത്യേകിച്ച് ഓഫർ സെയിലോ അല്ലെങ്കിൽ ഡിസ്കൗണ്ട് സെയിലോ ഒന്നുമില്ല. നമുക്ക് ഇതൊരു സ്പെഷ്യൽ റേറ്റ് ആണ്. അത് അടിപൊളി ഫ്രോക്ക് നൈറ്റി ആണ്. ഇതിന്റെ കളർ ചാർട്ട് എന്ന് പറയുമ്പോൾ സെറ്റായിട്ട് വരുന്നുണ്ട്. ഇതിന്റെ ഒരു 18ഓളം കളറിലാണ് നമുക്ക് വരുന്നത്. വില 179 തന്നെയാണ്. അതിന്റെ അടുത്തൊരു കളർ എന്ന് പറയുമ്പോൾ ഇതാണ്. ഇത് 48 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് അതിന്റെ ഓരോരോ കളറുകൾ കാണിക്കണത്. ഇത് ഓൺലൈനായിട്ട് വേണ്ടുള്ളവര് ഇതിൽ കാണുന്ന നമ്പറിൽ, രണ്ട് നമ്പർ ഇതിനോടൊപ്പം കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അയച്ചു തരും. ദാ ഓരോരോ ഐറ്റങ്ങൾ നോക്കിയെടുക്കാം. നല്ല കോട്ടൺ മെറ്റീരിയൽ ആണ് കേട്ടോ അത്. ഒരിക്കലും ഇതൊരു 179-ന്റെ ഫ്രോക്ക് നൈറ്റി അല്ല. ഇത് നമ്മളുടെ ഒരു ഗിഫ്റ്റ് പ്രൈസ് തന്നെയാണ്. നമ്മൾ അന്ന് മുതൽ ആ ഒരു രീതിയിലാണ് ഇത് നിങ്ങൾക്ക് തന്നുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് കസ്റ്റമർ വീണ്ടും വീണ്ടും ആവശ്യപ്പെടുന്നതുകൊണ്ടാണ് ഈ ഒരു ഐറ്റം കൊണ്ടുവരുന്നത്. നോർമലി ഒരു 245-ന് മേളിൽ റേറ്റ് വരുന്ന ഒരു ഐറ്റമാണ്. ദാ സൂപ്പർ കളർ ചാർട്ടിൽ വരികയാണ്. നമ്മളുടെ ഷോപ്പ് വിസിറ്റ് ചെയ്താൽ നിങ്ങൾക്ക് നോക്കി മേടിക്കാൻ കഴിയും. ഒരു 29 കളർ ചാർട്ടിലാണ് വന്നിരിക്കുന്നത്. അതും ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടോ. ഐറ്റം ക്വാണ്ടിറ്റിയോട് കൂടി തന്നെയാണ് വന്നിരിക്കുന്നത്. ഡബിൾ എക്സലും ഉണ്ട്, എക്സലും ഉണ്ട്. ദാ ഓരോ കളർ ചാർട്ടും കാണിക്കുകയാണ്. നിങ്ങൾക്കിത് ഓൺലൈനായിട്ട് വേണമെങ്കിൽ ഇതിനോടൊപ്പം കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. വാട്സപ്പിൽ കോൺടാക്ട് ചെയ്തിട്ട് കിട്ടിയില്ലെങ്കിൽ നോർമൽ കോൾ ചെയ്യില്ല, വാട്സപ്പിൽ തന്നെ കോൾ ചെയ്യുക. ദാ ഓരോ പാറ്റേൺ നിവർത്ത് കാണിക്കുകയാണ്. അടിപൊളി ഐറ്റമാണ്, അടിപൊളി ഐറ്റമാണ്. കണ്ടില്ലേ? ഇതുവരെയും ഒരു കസ്റ്റമറും നമ്മളുടെ ഈ ഒരു പ്രോഡക്റ്റിന് ഒരു കംപ്ലൈന്റും പറഞ്ഞിട്ടില്ല. നമ്മൾ റെഗുലർ ആയിട്ട് സെയിൽ ചെയ്യുന്നുണ്ട്. ഈ പ്രാവശ്യം വന്നിരിക്കുന്നതിന് പോക്കറ്റൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. പോക്കറ്റൊക്കെ വെച്ചിട്ടാണ് വന്നിരിക്കുന്നത്. അടിപൊളി ഐറ്റമാണ്. അതാ സൂപ്പർ ഐറ്റമാണ്. ഇതിനകത്ത് സിബ് ഉള്ളതും വരുന്നുണ്ട് കേട്ടോ. ഫീഡിങ്ങിന് പറ്റിയ ടൈപ്പും വരുന്നുണ്ട്. അതിന്റെ ഞാൻ കാണിച്ചു തരാം. 179-ന് വന്നിരിക്കുന്ന എല്ലാ ഫ്രോക്ക് നൈറ്റിക്കും സൈഡിൽ ഇതാണ്ട് പോക്കറ്റും വന്നിട്ടുണ്ട്. നല്ല കോട്ടൺ മെറ്റീരിയലാണ്. ഇതാ ഓരോരോ കളർ കാണിക്കുകയാണ്. അടിപൊളിയായിട്ടാണ്. ഇത് കൊല്ലം അയത്തിൽ പുളിയത്തുമുക്കിൽ ഇർഷാദ് ജംഗ്ഷനിൽ തേജസ് എന്ന് പറഞ്ഞ സ്ഥാപനത്തിന്റെ വീഡിയോസ് ആണ് നിങ്ങൾ കാണുന്നത്. നമ്മളെ ഷോപ്പിൽ വരെ ഗൂഗിൾ മാപ്പിൽ തേജസ് ലേഡീസ് വെയർ സെർച്ച് ചെയ്താൽ നമ്മുടെ ഷോപ്പിൽ വരാൻ കഴിയും. വരാൻ പറ്റാത്ത കസ്റ്റമർ ഇതിൽ കാണുന്ന നമ്പറിൽ ഓൺലൈനായിട്ട് കോൺടാക്ട് ചെയ്യുക. രണ്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ രണ്ട് നമ്പറിലും വാട്സപ്പിൽ നിങ്ങളിത് സ്ക്രീൻഷോട്ട് എടുത്തിടുക. നിങ്ങളുടെ മെസ്സേജ് കണ്ടില്ലെങ്കിൽ വാട്സപ്പിൽ കോൾ ചെയ്യുക. നോർമൽ കോൾ ചെയ്താൽ കിട്ടില്ല, വാട്സപ്പിൽ കോൾ ചെയ്യുക. അതാ ഇത് ക്വാണ്ടിറ്റി ആയിട്ട് നമ്മളെ കയ്യിൽ വന്നിട്ടുണ്ട് കേട്ടോ. അടിപൊളി കളർ ചാർട്ടിലാണ്. അപ്പൊ നമ്മളെ ഷോപ്പിൽ നേരിട്ട് വരാൻ പറ്റുന്ന കസ്റ്റമർ ഷോപ്പിൽ തന്നെ വന്ന് എടുക്കുക. നിങ്ങൾക്ക് നോക്കി മേടിക്കാൻ കഴിയും. നമുക്ക് ഓൺലൈനായിട്ട് വേണ്ടവർക്ക് ഓൺലൈനായിട്ടും മേടിക്കാം. ദാ പല പല കളർ ചാർട്ടില് വീണ്ടും വീണ്ടും കസ്റ്റമർ റീസ്റ്റോക്ക് കൊണ്ടുവരണമെന്ന് പറയുന്ന ഒരു ഐറ്റം ആണിത്. നമുക്ക് അതുകൊണ്ട് തന്നെ ഇതിന്റെ പാറ്റേൺ മാറി മാറി വന്നുകൊണ്ടിരിക്കുകയാണ്. അടിപൊളി അടിപൊളി കളർ ചാർട്ടിലാണ്. ഓരോ കളർ നിവർത്ത് കാണിക്കുന്നത് നിങ്ങൾക്ക് ഓൺലൈനായിട്ട് കൂടി പർച്ചേസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. ദാണ്ട നല്ല നല്ല ദാണ്ട ഇതാണ് അതിനകത്ത് സിബ് വരുന്ന ഐറ്റം. 179-ന്റെ ഫ്രോക്ക് നൈറ്റിയിലും സിബും വന്നിട്ടുണ്ട്. ഫീഡിങ്ങിനും കൂടി പറ്റിയതാണ്. അതാകുമ്പോൾ നോർമൽ സ്ലീവ് ആണ് വരുന്നത്. ഇത് മിക്സഡ് ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇതിനകത്ത് ഇടയ്ക്കും മറയ്ക്കും ഉണ്ട് അതിനകത്ത്. ഇതാ അടിപൊളി അടിപൊളി കളർ ചാർട്ടുകളിലാണ് കാണിക്കുന്നത്. ഇത് സിബിന്റെ ആണ്. സ്ലീവില് സിബോട് കൂടിയ ഫ്രോക്ക് നൈറ്റിയാണ്. 179 തന്നെയാണ്. ലെങ്ത് മറക്കണ്ട, 48 ഇഞ്ച് ലെങ്ത് ഉണ്ട് കേട്ടോ. ദാ ഇതും സിബ് വരുന്നതാണ്. ഫീഡിങ്ങിന് കൂടെ പറ്റിയ ടൈപ്പാണ്. കണ്ടില്ലേ, സൂപ്പർ ഐറ്റം ആണ്. ഇതാ അപ്പൊ ഇതിന്റെ എല്ലാം ക്വാണ്ടിറ്റി ആയിട്ട് നമ്മളെ കയ്യിലുണ്ട്. മെറ്റീരിയൽ നല്ല കിടിലൻ മെറ്റീരിയലാണ്, ഒരു കംപ്ലൈന്റും വരത്തില്ല. നൂറുകണക്കിന് കസ്റ്റമർ നമ്മളെ കയ്യിൽ നിന്ന് മേടിച്ച് നല്ല അഭിപ്രായം പറയുന്ന ഒരു ഐറ്റമാണ്. നമ്മൾ ഈ 179-ന്റെ ഫ്രോക്ക് നൈറ്റി എന്ന് പറയുമ്പോൾ നമ്മളെ ഷോപ്പിൽ ഇത് കണ്ടിട്ട് കസ്റ്റമർ വരുന്നുണ്ട്. അവർ വന്ന് കണ്ടിഷ്ടപ്പെട്ട് നല്ല അഭിപ്രായത്തോടു കൂടി മേടിച്ചിട്ട് പോകുന്നുണ്ട്. അത് തന്നെയാണ് നിങ്ങൾക്കും ഓൺലൈനായിട്ട് അയച്ചു തരുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഓൺലൈനിൽ പർച്ചേസ് ചെയ്യാം കേട്ടോ. ഒരു കംപ്ലൈന്റും വരത്തില്ല. അടിപൊളി സാധനം കണ്ട, ഓരോരോ പാറ്റേൺ കാണിക്കുകയാണ്. ഇത് സിബുള്ളതാണ്. ഇതിന്റെ ലാസ്റ്റ് ഡിസൈൻ ആണിത്. അടിപൊളി ഐറ്റം ആണ്. അപ്പം 179-ന്റെ ഫ്രോക്ക് നൈറ്റി റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്. നമ്മളെ ഷോപ്പ് വിസിറ്റ് ചെയ്താൽ നോക്കി മേടിക്കാം. ഓൺലൈനായിട്ട് വേണ്ട കസ്റ്റമർ ഓൺലൈനായിട്ട് കോൺടാക്ട് ചെയ്യാം. ഓക്കെ.